ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്ത് നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു അമ്പത് സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നല്ല വീതിയുള്ള P W D bus road ചേർന്നുള്ള നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. ഇതിന്റെ അകത്തൊരു പഴയ വീടുണ്ട്. വീടൊന്നും വില കണക്കാക്കുന്നില്ല. ഏതാണ്ട് ഇരുപത്തഞ്ച് ബസ്സോളം സർവീസുകൾ നടത്തുന്ന വളരെ വലിയ റോഡാണിത്. കോട്ടയം ബസ് റോഡാണ്. വാസ്തു ഉത്തമമായ അടിപൊളി ഒരു പ്ലോട്ടാണിത്. നേരെ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വയ്ക്കാവുന്ന, നേരിയ വടക്കൻ ചായ്വുള്ള രണ്ട് മൂന്ന് ലെയറായിട്ട് നിൽക്കുന്ന നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല ഏരിയയാണ്. രണ്ടോ മൂന്നോ ഷട്ടറും വീടുമൊക്കെ പണിതെടുക്കാവുന്നതാണ്. കൊമേഴ്സ്യൽ ബിൽഡിങ്ങും പണിയാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. മുകളിലേക്കൊരു വീട് പണിയാവുന്നതാണ്. ഇവിടം വരെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഈ അമ്പത് സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നിലവിൽ കുറച്ച് ജാതിയൊക്കെ ഇതിൻ്റെ അകത്ത് നിപ്പുണ്ട്. ബസ് സ്റ്റോപ്പിലേക്കൊക്കെ അമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. തൊട്ടപ്പുറം കാണുന്ന ബസ് സ്റ്റോപ്പാണ്. നമുക്ക് സ്ഥലത്തിന്റെ അകത്തെ വ്യൂവിലേക്ക് ഒന്ന് പോകാം. ഒരുപാട് പേര് വീതിയുള്ള റോഡ് സൈഡിൽ വീട് വയ്ക്കുന്നതിനായിട്ട് സ്ഥലം ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ പറ്റിയ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. ആ കാണുന്ന വീടിന്റെ മതിൽക്കെട്ട് വരെ സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് രണ്ട് ലെയർ കൂടി മുകളിലേക്കുണ്ട്. മൊത്തം റോഡ് വരെ മൂന്ന് ലെയറായിട്ടാണ് സ്ഥലമുള്ളത്. ഇവിടെ ഒരു പഴയ വീടുണ്ട്. കറണ്ട് കണക്ഷനും പൈപ്പ് കണക്ഷനും ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ജാതി ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ താഴത്തെ ചെറിയ ലെയറും കൂടി ഈ സ്ഥലത്ത് പെടുന്നതാണ്. വേണമെങ്കിൽ ഇതിലേക്ക് റോഡൊക്കെ ഇട്ട് ബാക്ക് വശം മുറിച്ചും കൊടുക്കാവുന്നതാണ്. രണ്ട് സൈഡിൽ കൂടിയും റോഡിട്ട് മുറിച്ചു കൊടുക്കാനുള്ള ഏരിയ ഉണ്ട്. ഈ ബാക്കിലേക്കും സ്ഥലമുണ്ട്. ഏതാണ്ട് സമചതുരമാണ് സ്ഥലത്തിന്റെ ഷേപ്പ് വരുന്നത്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം മാറി പൊൻകുന്നം പള്ളിക്കത്തോട് കോട്ടയം ബസ് റോഡ് സൈഡിലായിട്ട് അടിപൊളി അമ്പത് സെന്റ് പ്ലോട്ട്. കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാവുന്ന, വടക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. സെന്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വേണമെങ്കിൽ കൊമേഴ്സ്യലായിട്ടും എടുക്കാവുന്നതാണ്. ഷട്ടറുകൾ പണിതുകൊണ്ട് ബാക്കിലേക്ക് വീട് വയ്ക്കാവുന്നതാണ്. വാസ്തു ഉത്തമമായ മനോഹരമായ ഈ അമ്പത് സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.